ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, avemariya ministryയുടെ വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന പഴയ നിയമത്തിൽ നിന്നൊരു വചനമാണ് പ്രിയപ്പെട്ടവരെ. പുറപ്പാട് പുസ്തകം 33 അധ്യായം 5-ാം തിരുവചനം. ഞാൻ എപ്പോഴും പഴയ നിയമം പറയുമ്പോൾ നിങ്ങളോട് പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഞാൻ പഴയ നിയമം അധികം ടോക്ക് കൊടുക്കാറില്ല. പഴയ നിയമത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ സ്വഭാവത്തിനനുസരിച്ചാണ് പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണം നടന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനം എന്ന് പറയുന്നത് ഭയങ്കര കർക്കശക്കാരും ശാഠ്യമുള്ളവരും ധാർഷ്ട്യമുള്ളവരും അംഗീകരിക്കാത്തവരും നിസ്സാര കാര്യത്തിന് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ തള്ളിക്കളയുന്നവരുമായിരുന്നു എന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ തലമുറ ഇതേ അവസ്ഥയിലൂടെയല്ലേ യാത്ര ചെയ്യുന്നതും പോകുന്നതും എല്ലാം. ശരിക്കു പറഞ്ഞാൽ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നത്തെ തലമുറയും ഇന്നത്തെ ജീവിതവും ഇന്നത്തെ സമൂഹവും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മോശയുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചു നടക്കുകയാണോ ഇന്ന് എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ക്രിസ്തു വരികയും നമ്മളെ രക്ഷിക്കുകയും ചെയ്യുകയും ക്രൂശിതനായി മരിക്കുകയും പാപമോചനം തരികയും ചെയ്ത ആ ജനം, ക്രിസ്തുവിനെ നേരിട്ട് കണ്ട നമ്മൾ വീണ്ടും പുറകോട്ട് യാത്ര ചെയ്യുകയാണോ ഈ പഴയ നിയമത്തിലേക്ക് എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അത്രയ്ക്ക് കർക്കശമുള്ള സ്വഭാവത്തോടെയും യാതൊരു ദയയോ എളിമയോ ഇല്ലാത്ത ഒരു ജീവിത സാഹചര്യവും ദൈവത്തെ മനസ്സിലാക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കാതെ പോവുകയും ചെയ്യുന്ന ഒരു തലമുറയായിട്ടാണ് നാം ഇവിടെ ഇന്ന് കാണപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തെ തിരിച്ചറിയാൻ ഒത്തിരി മേഖലകൾ ഇന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല. നേരിട്ട് സംസാരിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഉത്തരം തരുവാനും ഒക്കെ കഴിയുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിറഞ്ഞ മനുഷ്യരും സമൂഹവും നിലകൊള്ളുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തെ കൂടുതൽ അടുത്തറിയാനും പാപമോചനം ലഭിക്കുവാനും ഒക്കെ കിട്ടുന്ന സാഹചര്യമുള്ളപ്പോൾ എത്ര വലിയ അകൃത്യങ്ങളിലേക്ക് മനുഷ്യൻ നടന്നെടുത്താലും അതിൽ നിന്ന് തിരിച്ചു വരാൻ അവന് എളുപ്പമായിട്ട് പാപമോചനത്തിൻ്റെ അവസരങ്ങൾ ഒരുങ്ങിക്കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും അതിനെയെല്ലാം കണ്ണടച്ച് തള്ളിക്കളഞ്ഞുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വീകരിക്കുകയും ദൈവം എന്താണെന്ന് തിരിച്ചറിയുകയും ചെയ്തിട്ട് ദൈവത്തെ ഉപേക്ഷിച്ച് പുറകോട്ട് നടക്കുന്ന ഒരു തലമുറ, അതാണ് നമ്മൾ ഇന്നും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ മോശ കർത്താവിനോട് ഈ ജനത്തെ നയിക്കാൻ വേണ്ടി സഹായം ചോദിക്കുന്നുണ്ട്, ഇല്ലേ? പുറപ്പാട് 33 സഹായം ചോദിക്കുന്നുണ്ട്. അങ്ങനെ സഹായം ചോദിക്കുമ്പോൾ നീ നിനക്ക് തന്ന ജനതയുമായി മുന്നോട്ട് പോകാൻ ദൈവം കൽപ്പിക്കുന്നു. ദൈവം അവിടെ വെച്ച് പറയുകയാണ്, ഞാൻ നിനക്ക് മുമ്പേ ഒരു ദൂതനെ അയക്കും, അവൻ നിനക്ക് വഴിയൊരുക്കും, അവിടെയുള്ള തടസ്സങ്ങൾ നീക്കും, പല പല ജനതകളെയും അവിടുന്ന് മാറ്റും, അങ്ങനെ നിനക്ക് വഴിയൊരുക്കുമെന്ന് മോശയോട് കൽപ്പിക്കുകയാണ്. എന്നിട്ട് മോശയോട് പറയുകയാണ്, ഞാൻ ഈ ജനത്തിൻ്റെ കൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ ജനത്തെ അവിടെ വെച്ച് നശിപ്പിക്കേണ്ടതായിട്ട് വരുമെന്ന്. ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് കർത്താവ് ഇതരുൾ ചെയ്യുന്നത്. ഞാൻ ഈ ജനത്തെ നശിപ്പിക്കണം. കർത്താവ് നേടിയെടുത്ത്, കർത്താവ് രക്ഷിച്ച്, കർത്താവ് സംരക്ഷണം കൊടുത്ത് ചെങ്കടലിനെ രണ്ടായി പിളർന്ന് കൊണ്ടുവന്ന ഈ ജനതയ്ക്ക് വേണ്ടി മോശയെ നയിക്കാൻ ഏൽപ്പിച്ചിട്ട് മോശ കർത്താവിനോട് സഹായം അപേക്ഷിക്കുമ്പോൾ, ഈ ജനത്തെ കൊണ്ടുപോകാൻ സഹായം അപേക്ഷിക്കുമ്പോൾ കർത്താവ് തന്നെ പറയുകയാണ്, ഞാൻ ഇവരുടെ കൂടെ യാത്ര ചെയ്താൽ ഞാൻ ഇവരെ നശിപ്പിക്കേണ്ടി വരുമെന്ന്. കാരണം ഈ മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവമാണെങ്കിലും സൃഷ്ടികർമ്മത്തിൽ ദൈവം മനുഷ്യനിൽ നന്മകൾ കണ്ടെങ്കിലും പിന്നീടുള്ള മനുഷ്യ ജീവിതം എത്ര മോശവും എത്ര ബുദ്ധിമുട്ടേറിയതും ദൈവത്തിന് മനുഷ്യജനത്തെക്കുറിച്ചുള്ള ആ ചിന്താഗതി എത്ര വിഷമം പിടിച്ചതുമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാനുള്ളൊരു വചനം കൂടിയാണ്. നമ്മൾ തന്നെ ഒന്ന് ഏകാന്തതയിൽ നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം സൃഷ്ടിച്ചതിൽ ഏറ്റവും മഹത്വമുള്ള മനുഷ്യനാണെങ്കിലും ജീവിത സാഹചര്യത്തിലും ജീവിത പ്രവൃത്തികളും ദൈവത്തിന് ഏറ്റവും കൂടുതൽ വേദനകളും ദുഃഖങ്ങളും തള്ളപ്പെടലുകളും കൊടുത്തത് മനുഷ്യൻ തന്നെയാണ് എന്ന് നമുക്ക് ഈ വചനത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്ന മേഖലകളുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ ആ പഴയ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിച്ചാൽ ഇന്നത്തെ നമ്മുടെ അവസ്ഥയും അന്നത്തെ യഹൂദ ജനത്തിൻ്റെ അവസ്ഥയും ഒരുപോലെ തന്നെ യാത്ര ചെയ്യുകയല്ലേ? അതിലും മോശമായ ഒരു സമൂഹമായി നമ്മളിന്ന് നിലകൊള്ളുകയല്ലേ? നമ്മൾ ഈ പഴയ നിയമം വായിക്കുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിലുള്ള ജനതയിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നുണ്ടോ എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് വിലയിരുത്തേണ്ട പ്രിയപ്പെട്ടവരെ. പഴയ നിയമത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും വലിയ സത്യം, അന്നത്തെ കാലഘട്ടത്തിലെ ആ ജനത്തിൻ്റെ സ്വഭാവം അതേപടി ആവർത്തിക്കുന്ന ഒരു ജനതയായി തന്നെ നാം ഓരോരുത്തരും വചനം വായിക്കുമ്പോൾ പുറകോട്ട് നടക്കുകയാണോ എന്ന് ചിന്തിക്കുകയാണ് ഈ വചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കാരണം ദൈവം ഇന്നും മനുഷ്യൻ്റെ പ്രവൃത്തികൾ കൊണ്ട് ഹൃദയം പിളർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അന്ന് മോശയോട് കൽപ്പിച്ചതുപോലെ ഇന്നും നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്നാൽ ദൈവം നമ്മളെ പലരെയും നശിപ്പിക്കേണ്ടതായിട്ട് വരുന്ന അവസ്ഥയാണ്. ഈ നാശം നമ്മുടെ കുടുംബങ്ങളിലും ജീവിതത്തിലും സമൂഹത്തിലും നിലനിൽപ്പിലും എല്ലാം എന്നും നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ദൈവികമായ ബന്ധവും ആഴവും ആത്മാവിൻ്റെ ആ തിരിച്ചറിവും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ നടക്കുന്ന പ്രവൃത്തികൾ കൊണ്ടുണ്ടാകുന്ന നാശങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നും നമ്മൾ ആ കാലഘട്ടത്തിൽ നിന്നൊട്ടും വിദൂരതയിലല്ല, നടന്ന് നടന്ന് നമ്മൾ വീണ്ടും ആ പഴയ കാലഘട്ടത്തിലേക്ക് മനുഷ്യകുലം പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോടൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഈ വചനം വായിക്കുകയും വിലയിരുത്തുകയും പഴയ നിയമവും പുതിയ നിയമവും ഇന്നത്തെ ജീവിതവും മോശയോടന്ന് കൽപ്പിച്ചതുപോലും മോശ യാചിച്ചതുപോലെയുമുള്ള അവസ്ഥകളും ഒക്കെ ഒന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിൽക്കുന്നു, നമ്മുടെ പ്രാർത്ഥനകൾ എവിടെ നിൽക്കുന്നു, നമ്മളെ നയിക്കുന്ന പ്രവൃത്തികൾ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മൾ കാണുന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവർ, ദൈവത്തിന് വേണ്ടത് എളിമയുള്ളതും സ്നേഹമുള്ളതും വിട്ടുവീഴ്ചയുള്ളതും കുറവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവഹിതം മാനിച്ച് ജീവിക്കുന്നതുമായ ഒരു ജനതയെയാണ്. അത് ഓരോ മനുഷ്യനിലും രൂപം കൊണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അവൻ്റെ ജീവിതത്തിൽ ഒരു പരാജയം അവനെ കീഴ്പ്പെടുത്തില്ല എന്ന് ഈ വചനം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ നിന്ന് നമ്മൾ എപ്പോഴും തിരിച്ചറിയേണ്ടത് ആ ജനതയുടെ പ്രവൃത്തികളും എൻ്റെ പ്രവൃത്തികളും ഏത് തലത്തിൽ നിൽക്കുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമം ജീവിതത്തിൽ പ്രാവർത്തികമായി ജീവിക്കണമെന്ന് ഞാൻ ഉറച്ചു നിങ്ങളോട് പറയുമ്പോഴും പഴയ നിയമത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു ജനതയായി നമ്മൾ മാറുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ വചനം ഞാൻ ഇന്നിവിടെ പറയാൻ കാരണം. പ്രിയപ്പെട്ടവർ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ പുറപ്പാട് പുസ്തകം 33 എടുത്ത് ഒന്ന് വായിച്ചു നോക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി.